കണ്ടു കഴിഞ്ഞാൽ ആർക്കും സന്തോഷമുള്ള ഒരു അവസ്ഥയല്ല. കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്നൊരു ചൂടിൽ നിന്ന് വന്ന് താ- ഇവിടെ വന്ന് തണുപ്പത്തോട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഒരു ആശ്വാസമുണ്ട് കിട്ടുന്ന ഒരു.
ആ.
ഭയങ്കര ഭയങ്കരമായ ആയിരം ഗുണമുള്ള സന്തോഷമായ ഒരു സംഭവമാണ്.
ഉം. ആ.
നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാര്യം ഇവിടെ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ നല്ല തണല് നല്ല തണല് കിട്ടുന്നുണ്ട്.
ഉം.
ആ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ രണ്ട് മിനിറ്റാണ് നമ്മുടെ ട്രാഫിക് ഇവിടെ കണ്ടിന്യൂസ് ജാമായി വന്നത്.
പറയുന്നത് വെച്ചാൽ ഇതുപോലെ എല്ലാ ഭാഗത്തും വരാനുള്ള ഒരു മാതൃക നിങ്ങൾ കാണിച്ചു കൊടുക്കണം. ഇതൊരു കാണിച്ചു കൊടുത്തതാണ്. അത് കേരളത്തിന്റെ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ എല്ലായിടത്തും വരണമെന്നാണ് ആളുകൾ ആവശ്യം.
ഒരു ഇച്ചിരി ഭാഗത്ത് മാത്രം കിട്ടിയതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
യാ, അപ്പൊ ഇവിടെ ഉള്ളവർക്ക് ആശ്വാസമാണ്. ഇനി ബാക്കിയുള്ളവർക്കും കൂടെ വരണമെന്നാണ്.
ഇവിടെ ഉള്ളവരല്ല, ഇവിടെ ഈ ഇതിനകത്ത് നിൽക്കുന്നത് ട്രാഫിക്കിൽ വരുന്ന പല ആൾക്കാരാണ്.
ആ.
അപ്പൊ ഇവിടുത്തെ ഉള്ളവർക്ക് മാത്രമല്ല, ഇവിടെ ഇത്രയും ഭാഗം മാത്രം കിട്ടിയോണ്ട് തിരുവനന്തപുരത്ത് ചൂടിൽ നിന്നും പ്രത്യേക ഒരു ശമനമൊന്നും ഉണ്ടാകാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha News പുതിയ ലൈവിലേക്ക് അവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളം ചുട്ട് പൊള്ളുകയാണ്. മുമ്പൊന്നും ഇല്ലാത്ത നിലയിലാണ് ഇന്നത്തെ ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. വെയിലിനൊരു കുറവുമില്ല. കാലാവസ്ഥാ നിരീക്ഷകർ പോലും ഇത് മുൻകാലങ്ങളിൽ ഒന്നും ഇല്ലാത്ത നിലയിലുള്ള ആ, ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമെന്നാണ് ആ, കാലാവസ്ഥാ നിരീക്ഷകർ പോലും പറയുന്നത്. എങ്കിൽ ഈ ചുട്ടുപൊള്ളുന്ന ഈ ഒരു കാലാവസ്ഥയ്ക്ക് എന്താണ് ഒരു അറുതിയുള്ളത്? അറിയാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പലരും നിൽക്കുന്നത്. ഏ, എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ഏ, ആ, ഈ പറഞ്ഞതുപോലെ പലരും പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃത്രിമ മഴകൾ പെയ്യിപ്പിക്കാനുള്ള ആ, അനുമതി തേടിക്കൊണ്ട് പലരും അതിനുവേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ശാശ്വതമല്ല എന്നാണ്. എങ്കിൽ ഈ ഒരു ആ, വെയിൽ ചൂട് ആ, തുടങ്ങുന്ന ഈ ഒരു സമയത്ത് എന്താണ് പ്രതിവിധി എന്നത് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് തിരുവനന്തപുരം ഈഞ്ചക്കൽ എന്ന പ്രദേശത്തെ ഇവിടെയുള്ള കേരള വ്യാപാരി വ്യവസായി ഈഞ്ചക്കൽ ആ, യൂണിറ്റ് ഇവിടെ ഒരു ആ, സംവിധാനം ജനങ്ങൾക്ക് വേണ്ടി തണലേകിക്കൊണ്ട് ഒരുക്കിയിട്ടുള്ളത്. അതാ ഞാനിപ്പോ നിൽക്കുന്നത് ഈഞ്ചക്കലാണ്. ഈഞ്ചക്കൽ ഹൈവേയിൽ ആ, ധാരാളം വണ്ടികൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതാണ്. വണ്ടികളുടെ പുകയും അതോടൊപ്പം തന്നെ വണ്ടികളുടെ തിരക്കും കാരണത്താൽ ആ, നല്ല ചൂട് കൂടുതലാണ് ഇവിടെ. ആ, പ്രത്യേകിച്ച് ടൂ വീലറിലും അതോടൊപ്പം തന്നെ കാൽനട യാത്രക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവറും കൂടുതലുള്ള ഈ ഒരു പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ട്രാഫിക് സിഗ്നൽ വരുമ്പോൾ ഏതാണ്ട് രണ്ട് മിനിറ്റാണ് ഇവിടെ ആ സിഗ്നലിലേക്ക് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടത്. പ്രത്യേകിച്ച് സൈക്കിളിലോ അല്ലെങ്കിൽ ടൂ വീലറിലോ ഓട്ടോയിലോ വരുന്നവർ ഈ വെയിൽ കൊണ്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർക്കൊരു തണലേക്കൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഇവിടെ ഒരു പ്രത്യേകതമായ രീതിയിലുള്ള തണൽ വിരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുടിവെള്ളം അവർക്ക് എത്തിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്ക് അതിന് കാഴ്ചയിലേക്ക് പോകാം. വലിയൊരു ആ, സൽക്കർമ്മമാണ്, ഒരു പുണ്യമാണ് ഇവർ ചെയ്യുന്നതെന്ന് പറയാതിരിക്കാൻ നിർവാഹമല്ല. പ്രത്യേകിച്ച് ആ, മലയാള ജനത ന്യൂസിന്റെ പ്രത്യേക അനുമോദനം ഇവിടെ അറിയിക്കാൻ. നിങ്ങൾ കാണുന്ന പോലെ ഇതിപ്പോ ഈഞ്ചക്കൽ ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് സിഗ്നലാണ്. ഏകദേശം രണ്ട് മിനിറ്റോളം ഇവിടെ ആ, കാത്തു നിന്നാൽ മാത്രമാണ് അടുത്ത സിഗ്നലായി അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകളും അതോടൊപ്പം തന്നെ ആ, ഈ പറഞ്ഞതുപോലെ കുട്ടികളെ കൊണ്ട് പോകുന്നവരാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇവിടെയാണ് ആ കേരള വ്യാപാരി വ്യവസായി ഒരു തണലേക്കിക്കൊണ്ട് ഇവിടെ ആ, മേൽവിരി വെച്ചത്. നിങ്ങൾ പ്രേക്ഷകർ കാണുന്നത് പോലെ ഇതിന്റെ മുകളിലേക്ക് ഇവർ ആ, എല്ലാവർക്കും ഏകദേശം ആളുകൾക്ക് ഇവിടെ വന്ന് ഈ ട്രാഫിക്കിൽ നിൽക്കാൻ പറ്റുന്ന നിലയിലാണ് ആ, തണൽ വിരിച്ചിട്ടുള്ളത്. നട്ടുച്ച സമയത്ത് പോലും ശക്തമായ വെയിലാണ്.
ഈ ഒരു പ്രദേശത്തുള്ളത്. ഇത് സത്യത്തിൽ ഹൈവേയിലും കൂടി ചെയ്യണമെന്നുള്ള ആവശ്യം ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഹൈവേ അതോറിറ്റി ഇങ്ങനെ ഒരു സാഹചര്യത്തിന് അവർ ഒരിക്കലും അനുവാദം കൊടുക്കത്തില്ല. അവിടെയാണ് ഇവർക്ക് പറ്റുന്ന നിലയിൽ അല്പം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടാണെങ്കിലും ജനങ്ങൾക്ക് ഈ വെയിലിൽ നിന്ന് ചൂടിൽ നിന്ന് ഒരു ആശ്വാസമാകാൻ വേണ്ടി ഈ ഒരു തണൽ വിരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുടിവെള്ളം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്നാലും ആ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തകർ അതിന്റെ സംഘാടകർ നമുക്ക് നമ്മളോടൊപ്പമുണ്ട്. Malayala Janatha News ന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരുടെ മുമ്പിൽ അവരുടെ അനുഭവം അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന് ഒന്ന് നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്താണ്. മറ്റുള്ള സന്നദ്ധ സംഘടനകൾക്കും അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാർക്കും മറ്റുള്ള സംഘടനകൾക്കും ഇതേപോലുള്ള നന്മകൾക്കും നിങ്ങൾക്കും ഇത് പ്രേരകമാകട്ടെ എന്നാണ് Malayala Janatha News വീണ്ടും ആശിക്കുന്നത്. ആ എങ്ങനെയാണ് ഇപ്പോ Malayala Janatha News ഇന്റെ നമുക്ക് എന്തായാലും ഒരു അനുമോദനം നിങ്ങൾ എല്ലാവരെയും അറിയിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് ചൂട് കൂടി നിൽക്കുന്ന ഈ ഒരു സമയത്ത് അവർക്ക് ആശ്വാസമായിക്കൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം എന്തായാലും നിങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാനുണ്ടായ ഒരു കാരണം?
അറിയാലോ, കാരണം ഇപ്പൊ ചൂടാണ്, എല്ലായിടത്തും ചൂട് തന്നെയാണ്. ഈ കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യ മൊത്തം. ഞാൻ കഴിഞ്ഞ ആഴ്ച പോകേണ്ടി വന്നു കോയമ്പത്തൂരും മറ്റു എല്ലാ സ്ഥലങ്ങളിലും ചൂടും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഈ കാലം അത്രയും കാണാത്തത്രയും ചൂടാണ് ഈ കൊല്ലം ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ജംഗ്ഷൻ, ഇത് ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. ഏകദേശം ലുലു മുതൽ മുട്ടത്തറ വരെ ഞങ്ങളുടെ ഞങ്ങളുടെ അണ്ടറിലാണ് വരുന്നത്. ഏകദേശം നാനൂറോളം കടക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ പല പല സമയത്തും പല കാര്യങ്ങളും ഇതുപോലെ ആലോചിച്ച് ചെയ്യാറുണ്ട്. പല സാമൂഹികപരമായിട്ട് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ഈ ഈ ഒരു സമയത്ത് ഈ ഒരു ആശയം നമ്മളൊരു വീഡിയോയിൽ കണ്ടതാണ്. ആ വീഡിയോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നല്ല പൊക്കത്തിൽ കഴ ഒക്കെ കെട്ടിയാണ് അത് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മളിവിടെ അത് വേണ്ട എന്ന് വിചാരിക്കാൻ കാരണം നമ്മൾ നമ്മളിപ്പോ നമ്മൾ വ്യാപാരി സംഘടനയാണ്. നമ്മൾ ഇവിടെ ഇത്രയും ഭാഗത്ത് കഴ വെച്ച് കെട്ടി ചെയ്യുമ്പോൾ അത് ഈ വ്യാപാരികൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ഒരു ഒരു വ്യാപാരിക്ക് പോലും ഒരു പ്രശ്നം ഞങ്ങളെ കൊണ്ടുണ്ടാവരുത് എന്നുള്ള രീതി ആശയം പിന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഇത് മോളിൽ വലിച്ച് കെട്ടാന്നുള്ളൊരു പിന്നെ ഇതായതും ഞങ്ങൾ ഏകദേശം ഞങ്ങൾ എല്ലാവരും അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കുകയും പിന്നെ അറിയാലോ ഈ സിഗ്നലിന്റെ ലെങ്ത് അറിയാലോ.
കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. ആ തീർച്ചയായും.
അപ്പൊ അപ്പൊ ഇപ്പൊ എല്ലാവർക്കും സന്തോഷമാണ്,
എങ്ങനെയാണ് ഇവിടുത്തെ കട വ്യാപാരികൾ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ തീർച്ചയായും അവരെല്ലാവരും സഹകരണം ഉണ്ടാവും. എങ്ങനെയാണ് അവരുടെയൊക്കെ സഹകരണം ഉണ്ടായത്?
നല്ല സഹകരണം ഉണ്ടായിരുന്നു. അതായത് കെട്ടിയതിന്റെ അന്ന് രാത്രി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം പിന്നെ പിറ്റേ ദിവസം ഒരു ഭയം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഹൈറ്റ് ആണ്, പിന്നെ ഇതുവഴി നല്ല ഹൈറ്റുള്ള വലിയ വണ്ടികൾ പോകുന്നതിന്റെ ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു.
വലിയ വണ്ടി പോകണമെങ്കിൽ
അതെല്ലാം മാറിക്കിട്ടി.
ആ ആ
അത് പിന്നെ എന്താ പറയാ, നല്ലൊരു നല്ലൊരു രീതിയായി എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം സന്തോഷം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്.
എങ്ങനെയാണ് ഇതിപ്പോ നിയമപാലകരിൽ നിന്ന് എങ്ങനെയാണ് ഇതിനൊരു
ഞങ്ങൾ ആദ്യം ട്രാഫിക് സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചായിരുന്നു.
ആ
അപ്പോഴത്തേക്ക് അവർ നമുക്ക് പൂർണ്ണ സപ്പോർട്ടായിരുന്നു. ഹൈവേ അതോറിറ്റി മാത്രം ഞങ്ങൾ സപ്പോർട്ട് കിട്ടിയില്ല. ഇവർ കിട്ടിയപ്പോഴത്തേക്ക് ഞങ്ങൾ ട്രാഫിക് സ്റ്റേഷനിൽ വിളിച്ച് ഞങ്ങളുടെ പൂർണ്ണമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു.
ആ
അപ്പൊ ആ ധൈര്യത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇത് ചെയ്യാൻ തയ്യാറായത്.
ആ എങ്ങനെയാണ് ഇപ്പോഴുള്ള ട്രാഫിക്കാരുടെ അല്ലെങ്കിൽ നിയമപാലകരുടെ എന്താണ് ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നുള്ള?
ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും സന്തോഷമുള്ള ഒരു അവസ്ഥയല്ല. കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്നൊരു ചൂട് നിന്ന് വന്ന് ഇവിടെ വന്ന് തണുപ്പത്തോട് നിൽക്കുമ്പോഴത്തേക്ക് ഒരു ആശ്വാസമുണ്ട്, അത് കിട്ടുന്ന ഒരു സന്തോഷം തന്നെയാണ്.
ആ ഉം
അത് എല്ലാവരും മനസ്സിലും കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവർക്ക് ചോദിക്കാം, നേരിട്ട് ചോദിച്ചു നോക്കാമല്ലോ, അപ്പൊ അറിയാൻ പറ്റും.
ആ ഓക്കെ. ഇപ്പൊ എന്തായാലും പ്രേക്ഷകർ കാണുന്നത് പോലെ തന്നെ ഇവിടെ പല ആളുകളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈ ഒരു സിഗ്നൽ വരുമ്പോഴാണ്. കാരണം ഇവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ രണ്ട് മിനിറ്റ് ഈ വെയിലത്ത് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസം. നമുക്ക് എന്തായാലും ഇവിടെയുള്ള ആളുകൾ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഏകദേശം ആളുകളോട് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഈ ഒരു തണലിനെ കുറിച്ച് സംബന്ധിച്ചുള്ളത്? ആ ആ കാരണം കൂടുതൽ, കാരണം എ സി ഇല്ലാതെ പോകുമ്പോൾ പ്ര- പ്രയാസമാണ്. ഈ ഒരു തണൽവിരിയെ കുറിച്ച് എങ്ങനെയാണ് പറയാനുള്ളത്?
നല്ലത്,
ആ
ചെറിയൊരു ആശ്വാസം.
ചെറിയൊരു ആശ്വാസം കിട്ടി. അത് നമുക്ക് ഈ ചൂട് സമയത്ത് വലിയൊരു ആശ്വാസമാണ്. ആ അത് എന്തായാലും നമുക്ക് സന്തോഷമാണ്. Yes, okay. എങ്ങനെയാണ് ഈ ഒരു തണൽവിരി? കാരണം ഭയങ്കരമായ പ്രയാസമാണ് ഈ ട്രാഫിക് സിഗ്നൽ വന്ന് നിൽക്കുമ്പോൾ.
ചൂട് സമയത്ത് ഭയങ്കര ഭയങ്കരമായ ആയിരം ഗുണമുള്ള സന്തോഷമായ ഒരു സംഭവമാണ്.
ഈ ഉം. ആ അപ്പൊ എന്തായാലും നല്ലതാണ്.
നല്ലതാണ്.
Yes, okay. അപ്പൊ ഇവിടെ സിഗ്നൽ ഇപ്പോ ആ, കത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ആ, ഇവര് ഈ പറഞ്ഞ ആളുകൾക്ക് തണൽവിരി മാത്രമല്ല, തണുത്ത ശുദ്ധജലം കൂടി കിട്ടുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അഥവാ ആ ഈഞ്ചക്കൽ വള്ളക്കടവിന് നേരെ, എയർപോർട്ടിന് നേരെ ഈഞ്ചക്കൽ ജംഗ്ഷനിലേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, തൊട്ടടുത്ത് തന്നെ ഇവിടെ വെള്ളം കുടിക്കാനുള്ള ഒരു സൗകര്യം കൊണ്ടുണ്ട്. അവിടെ വരെ വെള്ളം നമുക്ക് ആവശ്യത്തിന് കപ്പ് വെച്ച് തന്നെ അവർക്ക് ആ, ആവശ്യത്തിന് വെള്ളം നിറയ്ക്കും. അത് കൂജയിൽ, അഥവാ ഈ കൂജയിൽ വെച്ച് തന്നെ കൊടുക്കുമ്പോൾ അവർക്ക് ആ, തണുത്ത വെള്ളം തന്നെ കിട്ടുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ ഈഞ്ചക്കൽ ബൈപ്പാസ് റോഡിലെ ആർക്കും വെള്ളം കുടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുക. അങ്ങനെ ആ യെസ്, കാരണം ആവശ്യക്കാർക്ക് വെള്ളം കുടിക്കാൻ ആ, സാഹചര്യം ഒരുക്കും. അതോടൊപ്പം തന്നെ തണൽ വിരിയും കൊടുത്തുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ആ, ഒരു നല്ലൊരു മാതൃക കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള സന്നദ്ധ സംഘടനകളും അതോടൊപ്പം തന്നെ ആ, സന്നദ്ധ പ്രവർത്തകരും ഈ ഒരു കാര്യം ചെയ്താൽ തീർച്ചയായും അവർക്ക് ആ, ഇതൊരു തണലാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള സാഹചര്യം ഒരുക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇതിൽ എങ്ങനെയാണ് ഇപ്പോൾ ആളുകളുടെ ഒരു ഫീഡ്ബാക്ക് ഇതിനെ ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത്?
ആളുകൾക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാര്യം ഇവിടെ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ നല്ല തണല് നല്ല തണല് കിട്ടുന്നുണ്ട്.
ഉം.
ആ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ രണ്ട് മിനിറ്റാണ് നമ്മുടെ ട്രാഫിക് ഇവിടെ കണ്ടിന്യൂസ് ജാമായി വന്നത്.
ആ
ആ രണ്ട് മിനിറ്റ് കൊണ്ട് അവർക്ക് ശകലം ഒരു ആശ്വാസം. ഈ ട്രാഫിക് വീണാൽ പോലും അവര് ആ തണല് ലയിച്ച് നിൽക്കാൻ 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 തോന്നുകയാണ്.
അവിടെ തന്നെ നിൽക്കാൻ തോന്നുന്നതാണ്. ആ
അതേമാതിരി തന്നെ പ- പരിസരത്തുള്ള കടകളിൽ ടാറിന്റെ ചൂടും മേളത്തെ ചൂടും കൂടെയാണ് വരുന്നത്. പക്ഷെ ആ അതിൽ നിന്നും ഒരു രക്ഷ ഈ ഈ ഭാഗത്തുള്ള കടക്കാർക്കുണ്ട്.
ആ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല കാര്യങ്ങളിലാണ് നമുക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ നിന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടി ആ, പറ്റിയത്. അതേമാതിരി പൂർണ്ണമായിട്ട് ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്.
ആ
നമ്മുടെ ഈഞ്ചക്കൽ വ്യാപാരി വ്യവസായിയുടെ എല്ലാ വ്യാപാരികളും നമ്മളെ ഇതിനെ നന്നായിട്ട് തന്നെ അനുകൂലിച്ച് സംസാരിക്കുകയാണ്.
ഇത് മറ്റുള്ള സർക്കാരിനോട് എന്താണ് ഇത് പറയാറ്? കാരണം ഇങ്ങനെ ഒരു സംവിധാനം ചെയ്യുമ്പോൾ തീർച്ചയായും സർക്കാർ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ നമുക്ക് ഉപകാരമാകുമല്ലോ.
അപ്പൊ നമ്മളൊരു നിർദ്ദേശം എന്ന് വെച്ചാല് അടുത്ത കൊല്ലെങ്കിലും സർക്കാർ ഇത് കോർപ്പറേഷൻ പഞ്ചായത്ത് ഏരിയകൾ കേന്ദ്രീകരിച്ച് ഇതുപോലെ ചെറിയ ചെറിയ സിഗ്നലുകളിൽ കംപ്ലീറ്റ് നെറ്റ് ഇട്ടാൽ വലിയ പൈസ ഒന്നും ആവില്ല. ചെറിയ ഇതൊക്കെ നമുക്ക് സംഭാവന തന്ന അതുപോലെ പല സംഘടനയും സംഭാവന കിട്ടും. അത് ഓരോ കോർപ്പറേഷൻ ആയാലും പഞ്ചായത്തായാലും എല്ലാം കൂടെ സ്വരൂപിച്ച് ആ ഏരിയയിലുള്ള ആളുകളായിട്ട് സ്വരൂപിച്ച് ഇതുപോലെ എല്ലാവർക്കും പൊതുജനങ്ങൾക്കെല്ലാം ദീർഘായുസും കിട്ടും, നല്ല ആരോഗ്യം കിട്ടും. തണുത്തായിട്ട് അവിടെ നിൽക്കും. എത്ര സമയം വേണമെങ്കിലും അവിടെ ഇരിക്കും.
യെസ്,
ട്രാഫിക് ഒരു മിനിറ്റ് അല്ല അഞ്ച് മിനിറ്റ് വേണമെങ്കിലും അവിടെ നിൽക്കും. ഇവിടെ വന്നിട്ട് രണ്ട് മിനിറ്റ് ആയിട്ട് ഇപ്പൊ അഞ്ച് മിനിറ്റ് ആയിട്ട് പോകാത്ത ആളുകളുണ്ട്.
ആ തീർച്ചയായും ചില ലെങ്ത് കൂടുതലാണെങ്കിൽ സിഗ്നൽ രണ്ട് മിനിറ്റ് ആയാലും ചിലപ്പോൾ ബ്ലോക്കായി നിൽക്കുന്ന സാഹചര്യം ഉണ്ട്.
അപ്പൊ ആളുകൾ പറയുന്നത് നിൽക്കുന്നുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് ആളുകൾ പറയുന്നത് വെച്ചാൽ ഇതുപോലെ എല്ലാ ഭാഗത്തും വരാനുള്ള ഒരു മാതൃക നിങ്ങൾ കാണിച്ചു കൊടുക്കണം. ഇതൊരു കാണിച്ചു കൊടുത്തതാണ്. അത് കേരളത്തിന്റെ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ എല്ലായിടത്തും വരണമെന്നാണ് ആളുകൾ ആവശ്യം.
ഓക്കെ.
പലരും ഫോണിൽ കൂടെ എന്നെ വിളിച്ച് പറയുന്നുണ്ട്.
ആ ഈ ഇത് വേണമെന്നുള്ളത് അല്ലേ?
ആ വേണം.
Yes, okay. അപ്പൊ എന്തായാലും Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകർക്കും നിങ്ങൾക്കും ഇതിലെ കമന്റ്സ് ഇടാം. പ്രത്യേകിച്ച് ഈ കേരള വ്യാപാരി വ്യവസായി സമിതി ഇങ്ങനെ ഒരു ഉദ്യമനം ചെയ്തതിനെ കുറിച്ചുള്ള അഭിപ്രായം, ഇപ്പോ ഓട്ടോക്കാരായാലും അല്ലെങ്കിൽ ടൂ വീലേഴ്സ് ആയാലും ഒരു ആശ്വാസമാണ് സത്യത്തിൽ ഇവിടെ ചെയ്യുന്നത് എന്നാണ് നമുക്കടുത്ത്. എങ്ങനെയാണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിൽ സമയത്ത് ഈ ഒരു വിരിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? കൊള്ളാം, നല്ലതാണ്. എങ്ങനെയാ എങ്ങനെ ഒരു അവസ്ഥയെ കുറിച്ച്?
നല്ല ചൂടുണ്ട്.
ആ അതിൽ ഈ ഒരു വിരി ഇപ്പൊ കിട്ടിയത്, ഈ വിരി ഇപ്പോ കേരള വ്യാപാരി വ്യവസായി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, കാരണം തണലാക്കാൻ വേണ്ടി. ഈ ഒരു പ്രവർത്തനത്തെ എങ്ങനെ കാണുന്നു?
നല്ല കാര്യം.
കൊള്ളാം. Okay, thank you. അപ്പൊ എങ്ങനെയാണ് ഇപ്പോൾ ഈ വെയിലത്തെ അവരൊരു വിരി ഇപ്പൊ കെട്ടിയിട്ടുണ്ട്, ഇതിനെങ്ങനെ കാണുന്നുണ്ട്?
അല്ല, സോറി, ഇവിടെ മാത്രം ഒരു ഇച്ചിരി ഭാഗത്ത് മാത്രം കിട്ടിയോണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
യാ, അപ്പൊ ഇവിടെ ഉള്ളവർക്ക് ആശ്വാസമാണ്, ഇനി ബാക്കിയുള്ളവർക്കും കൂടെ വരണമെന്നാണ്.
ഇവിടെ ഉള്ളവരല്ല, ഇവിടെ ഈ ഇതിനകത്ത് നിൽക്കുന്നത് ട്രാഫിക്കിൽ വരുന്ന പല ആൾക്കാരാണ്.
ആ
അപ്പൊ ഇവിടുത്തെ ഉള്ളവർക്ക് മാത്രമല്ല, ഇവിടെ ഇത്രയും ഭാഗം മാത്രം കിട്ടിയോണ്ട് തിരുവനന്തപുരത്ത് ചൂടിനൊന്നും പ്രത്യേക ഒരു ശമനമൊന്നും ഉണ്ടാകാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
ഞാൻ നിൽക്കുന്ന ഒരു ടു ത്രീ മിനിറ്റ്സ് എത്രയാണെന്ന് വെച്ചാൽ ട്രാഫിക് ക്ലിയർ ആകുന്നത് വരെ
ആശ്വാസമാണ്. ഇപ്പൊ അവര് ഉദ്ദേശിക്കുന്നത് ഇവിടെയുള്ള യാത്രക്കാർ, ഇവിടെയുള്ള ആൾക്കാർക്കല്ല, ട്രാഫിക്കിൽ ആരൊക്കെ വരും അവർക്ക് എല്ലാവർക്കും കൂടിയാണ് ഈ ഒരു തണൽ ഇവിടെ വിരിച്ചിട്ടുള്ളത്.
അല്ല, അതല്ല, അത് അത് ശരിയാണ്, അതല്ലെന്ന് പറയുന്നത് ട്രാഫിക് അത് എല്ലാവർക്കും തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ
പക്ഷെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
എല്ലായിടത്തും ഇതേപോലെ വരണം.
എല്ലായിടത്തും വരണമെന്നല്ല, ഇത്രയും ഭാഗത്ത് മാത്രം കിട്ടിയോണ്ട് എന്ത് എന്ത് ശമനം ഉണ്ടാകുമെന്ന് ഞാൻ ജസ്റ്റ് ചോദിക്കുന്നു.
ആ ആ ഇതിപ്പോ എവരാണ് സംഘാടകർ? അവർ പറയുന്നത് ഹൈവേ അതോറിറ്റി
അത്
ഏ സഭ ആ ആളാണ്.
ഓക്കെ ഓക്കെ അല്ല, ഇത് ഞങ്ങളുടെ അല്ല.
ആ അപ്പൊ പിന്നെ എല്ലാവരും നിങ്ങളെ ആൾക്കാരാണ്. യെസ്. അപ്പൊ അവർ പറഞ്ഞു ഹൈവേ അതോറിറ്റി സമ്മതിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും കിട്ടുമെന്നാണ്.
കേട്ടോ.
Yes, okay.
Okay.
എങ്ങനെയാണ് ഓട്ടോറിക്ഷ? കാരണം കൂടുതൽ ഇപ്പൊ ചൂടത്ത് വേർത്ത് നിൽക്കുന്ന സമയമാണ്. ഈ ഒരു വിരി എങ്ങനെ എങ്ങനെയാണ് അഭിപ്രായം?
എന്താണ് സംഭവം? എന്താണ്?
ഈ കാണുന്നില്ല ഈ തണൽ വിരി ഇവിടെ ഇപ്പൊ ഈ തണല് കിട്ടിയത് എങ്ങനെയാണ് കണ്ടില്ലല്ലേ?
ആ ആ ഏറ്റവും വലുതല്ലേ, നല്ല ഏറ്റവും വലിയ ഒരു ആ, ഓക്കെ.
ആ യെസ് യെസ് ഓക്കെ. ഈ ഒരു ട്രാഫിക് സിഗ്നൽ ശക്തമായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതേപോലൊരു തണൽവിരി ഇവിടെ കേരള വ്യാപാരി വ്യവസായി ആ ഇങ്ങനൊരു സംവിധാനവുമായി രംഗത്ത് കൊണ്ടുവന്നത് തൽക്കാലം ഒരു ആശ്വാസം തന്നെയാണ്. ഒരു രണ്ട് മിനിറ്റെങ്കിൽ രണ്ട് മിനിറ്റ് തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോൾ അതിന് ചൂടിന് ആശ്വാസമാകാനാണ് ഈ ഒരു തണൽ വിരി വെച്ചത്. പക്ഷെ തന്റെ മുകളിൽ എന്താണ്, എങ്ങനെയാണ് ഈ തണൽ വന്നത് എന്നത് അറിയാതെ നിൽക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. എന്നാലും കാൽനട യാത്രക്കാരും ഈ ഒരു സുഖം അനുഭവിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പൊ ചൂട് ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതേപോലെ തണൽ വിരി അത് അല്പം ആശ്വാസമാണ്. സത്യത്തിൽ ഈ ചെയ്ത പ്രവർത്തനത്തെ എങ്ങനെ കാണുന്നുണ്ട്?
നന്നായിരുന്നു, നന്നായി, നല്ല കാര്യം തന്നെയാണ്.
ആ
ഇങ്ങനെ ഇനിയും വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു ചെയ്തത്.
ആ ഓക്കെ, ഇതേപോലെ ആളുകൾ ഇനിയും വരട്ടെ എന്നുള്ളതാണ്.
വരട്ടെ, വരട്ടെ, വരട്ടെ.
Yes, okay. ഇതെന്തായാലും ഒരു ആശ്വാസമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
യെസ്, ഓക്കെ. എന്താ മോക്ക് പറയാനുള്ളത്?
നല്ല കാര്യമാണ്.
ആ എല്ലായിടത്തും ഇത് വരണം തന്നെ.
അതെ.
Yes, okay. അപ്പൊ ഇവിടെ ഈ പ്രദേശത്ത് നടക്കുന്ന കാൽനട യാത്രക്കാരും അതോടൊപ്പം തന്നെ ടൂ വീലേഴ്സ്, ആ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ്, ഇവരെല്ലാവരും ഈ പറഞ്ഞതുപോലെ ട്രാഫിക് നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആണ്. ടാസ്ക് എന്ന് പറഞ്ഞാൽ പണ്ടാരാ പറഞ്ഞതിൽ എന്റെ അമ്മച്ചി എന്നാ ചൂട് എന്ന് പറയുന്ന രീതിയിലാണ്. പക്ഷെ അവിടെ ഒരു ആശ്വാസമായി മാറുകയാണ് കേരള വ്യാപാരി വ്യവസായിയുടെ ഈ ഒരു തണൽവിരിയും അതോടൊപ്പം തന്നെ ശുദ്ധമായ കുടിവെള്ളവും. ഇതേപോലെ നന്മമരങ്ങൾ ഇനി ഉണ്ടാകട്ടെ. ചൂടിന് ആശ്വാസമായി വരാൻ വേണ്ടിയുള്ള തുടർ പ്രവർത്തനങ്ങൾ എന്താണെന്ന് കരുതേണ്ടതുണ്ട്. അവിടെ മതവിശ്വാസികൾ നമസ്കാരവും നോമ്പും നേർച്ചയുമായി മഴ പെയ്യാനുള്ള ഒരു ആഗ്രഹത്തിലാണ്. എന്നാൽ കൃത്രിമ പെയ്യിപ്പി- പെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. പക്ഷേ ആശ്വാസമായി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിന് മാതൃകയായാണ് ഇപ്പോൾ കേരള വ്യാപാരി വ്യവസായി ഈഞ്ചക്കൽ യൂണിറ്റ് ഈ ഒരു സംവിധാനവുമായി ആ, രംഗത്തെത്തിയിട്ടുള്ള. അതിന് പ്രത്യേകം അഭിനന്ദനം Malayala Janatha News ഈ ഒരു യൂണിറ്റിനെ ആ, അർപ്പിക്കുകയാണ്. എന്തായാലും പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട, ബായ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.